ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പുതിയ ചൂല് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഇതുപോലെ തട്ടുന്ന സമയത്ത് അതിൽ നിന്ന് പൊടി പെയ്യാറുണ്ടല്ലേ. അപ്പോൾ പലർക്കുമുള്ളൊരു സംശയമാണത്, അങ്ങനെ പൊടി തൊയ്യുന്നത് എങ്ങനെ ഒഴിവാക്കാമെന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, സാധാരണ ചൂലിനൊരു കവർ കിട്ടും, ആ കവറിനുള്ളിൽ വെച്ച് തന്നെ ചെയ്യുന്നതായിരിക്കും ഇതിനേക്കാൾ ബെറ്റർ. അപ്പോൾ കവർ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനിത് കവറില്ലാണ്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കവറിനുള്ളിൽ തന്നെ ചൂല് വെച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒരു കൊയലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ തട്ടിക്കൊടുക്കുക. അതായത് ഇതിൻ്റെ ഉള്ളിലാണ് പൊടികൾ പെടുന്നത്. അപ്പോൾ ആ പൊടി പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് ഇതുപോലെ പതിയെ ഇങ്ങനെ തട്ടിക്കൊടുക്കുന്നത്. അത് ഏകദേശം ഇതിൻ്റെ ചൂലിൻ്റെ ഈ ഭാഗം വരെ നിങ്ങൾക്ക് തട്ടിക്കൊടുക്കേണ്ടി വരും, കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ പൊടികൾ ഉണ്ടാകും. നന്നായി ഇതുപോലെ ഇങ്ങനെ തട്ടിക്കൊടുത്തതിന് ശേഷം മാത്രം ചൂല് യൂസ് ചെയ്യാം. തിരിച്ചും അതുപോലെ തന്നെ ചൂല് മറിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ തട്ടിക്കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ കവറിലിട്ടിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. പതിയെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ നന്നായിട്ട് നമ്മുടെ ചൂലിനുള്ളിലുള്ള ആ പൊടികൾ പോയിട്ടുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു കാര്യമാണ് ഇതുപോലെ കണ്ടോ, ഇതുപോലെ വിട്ട് വരുന്നത് ചൂലിൽ നിന്ന് കണ്ടോ, ഇതിൽ നിന്ന് ഈ ഫിറ്റിൽ നിന്ന് നമുക്ക് ചൂല് വിട്ട് വരുമ്പോൾ അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ് അല്ലേ. പ്രത്യേകിച്ചും പുതിയ ചൂലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായി ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ ഒരു കയറ് വെച്ച് കെട്ടിക്കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത് ഇതുപോലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കേണ്ട വിധം എന്ന് പറയുന്നത്, ഇതിൻ്റെ മുകളിൽ ഒരു ന്യൂസ് പേപ്പർ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് അയൺ ബോക്സ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ ഇവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചു പോകും. അപ്പോൾ നമ്മുടെ ചൂല് ഒരല്പം പോലും ഇളകില്ല കേട്ടോ. ഒന്നുകിൽ പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സോക്സ്, പഴയ സോക്സ് ഒക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ രണ്ട് സൈഡും ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു കയറോ വെച്ച് കെട്ടിക്കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ നല്ലൊരു ടൈറ്റ്നസ് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചൂലിൽ ഈർപ്പം വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നും പലർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പോൾ അതിനായി നമ്മൾ ചെയ്യേണ്ടത്, ചൂല് വല്ലാണ്ട് നനഞ്ഞാൽ എന്തായാലും നമുക്ക് വെയിൽ കൊള്ളിക്കേണ്ടി വരും. എല്ലാത്ത ലെവലിൽ ചൂലിൽ ഒരു അല്പം ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണിത്. നമ്മുടെ പൗഡർ ഇതാ അല്പം ഇതുപോലെ ഇങ്ങനെ തൂവിയിട്ട് കൊടുക്കാം. തൂവിയിട്ട് കൊടുത്തതിന് ശേഷം വെയിൽ കൊള്ളിക്കുകയോ അല്ലെങ്കിൽ പുറത്ത് കൊണ്ട് കാറ്റ് കൊള്ളിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇപ്പോൾ ചൂലിലുള്ള ഈർപ്പം ഉണങ്ങും. കുറച്ച് അധികം പൗഡർ ഇട്ട് കൊടുക്കേണ്ടി കേട്ടോ. ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല സ്മെല്ലും ഉണ്ടാകും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഇത് കണ്ടോ, ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൗഡർ ഇട്ടതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലേക്കും ആയിക്കോളൂ കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം പുള്ളിലേക്കൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ.